നമസ്കാരം. america സന്ദർശിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്ക് വൈറ്റ് ഹൗസിൽ ലഭിക്കുന്നത് അങ്ങേയറ്റം ആചാരപരമായ വരവേൽപ്പാണ്. donaldtrump രണ്ടാമതും പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ ആദ്യം സന്ദർശിച്ചത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയിരുന്നു. തൊട്ട് പിന്നാലെ ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവും അതിൻ്റെ പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടെ സന്ദർശിച്ചിരുന്നു. ഇവർക്കെല്ലാം തന്നെ വൻ സ്വീകരണമാണ് വൈറ്റ് ഹൗസിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്നലെ ഒരു രാഷ്ട്രത്തലവൻ america സന്ദർശിച്ചിരുന്നു. മറ്റാരുമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് emmanuelmacron ആയിരുന്നു അത്. എന്നാൽ മാക്രോണിന് വൈറ്റ് ഹൗസിൽ ലഭിച്ചതാകട്ടെ തീർത്തും തണുപ്പൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു സ്വീകരണമായിരുന്നു. സാധാരണഗതിയിൽ വൈറ്റ് ഹൗസിന് മുന്നിലേക്ക് ഒരു രാഷ്ട്രത്തലവൻ കാറിൽ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാനെത്തുന്നത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ്. എന്നാൽ emmanuelmacron white ഹൗസിന് മുന്നിൽ വന്നിറങ്ങിയപ്പോൾ donaldtrump അല്ല അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നത്. പകരം വൈറ്റ് ഹൗസിലെ acting chief of protocol Abigail ജോൺസാണ് മാക്രോണിനെ സ്വീകരിക്കാനെത്തിയത്. തുടർന്ന് അദ്ദേഹത്തെ വൈറ്റ് ഹൗസിലേക്ക് ആനയിച്ചു. അവിടെ ചർച്ചകൾക്കായി പ്രസിഡന്റിൻ്റെ ഓഫീസിലെത്തിയ മാക്രോണിനെ നേരെ ചൊവ്വെ കാല് പോലും നേരെ നിവർത്തി വയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മൂലയിലാണ് കസേര ഒരുക്കിയിരുന്നത്. അവിടെ ഇരുന്നാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തിയത്. മാത്രവുമല്ല, ഇന്നലെ russia ukraine യുദ്ധം ആരംഭിച്ചതിൻ്റെ മൂന്നാം വാർഷികമായിരുന്നു. ഇത് പ്രമാണിച്ച് ജി സെവൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുമായി ഡൊണാൾഡ് ട്രംപും അതുപോലെ മാക്രോണും സൂം മീറ്റിംഗ് നടത്തിയിരുന്നു. ഈ സൂം മീറ്റിങ്ങിലും നടുക്ക് ഭാഗത്തായിരുന്നത് donaldtrump തന്നെയാണ്. മാക്രോണിനെ ഒരു മൂലയിലാണ് ഇരുത്തിയിരുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന് യൂറോപ്യൻ രാജ്യങ്ങളോടുള്ള തൻ്റെ വിപ്രതിപത്തി തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. കാരണം ഇപ്പോൾ russia ukraine യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും അധികം യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നത് യുക്രൈനെയാണ്. ഇത് തനിക്ക് നേരെയുള്ള വെല്ലുവിളിയായി ഒരുപക്ഷെ ട്രംപ് കരുതിയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ യുക്രൈന് മുന്നറിയിപ്പ് നൽകിയത് താൻ പറയുന്നത് അനുസരിച്ച് കൊള്ളുക, അതല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറെടുത്തുകൊള്ളാനാണ് യുക്രൈനോട് ആവശ്യപ്പെട്ടത്. വളരെ കർശനമായ ഭാഷയിലായിരുന്നു കഴിഞ്ഞ ദിവസവും donaldtrump യുക്രൈന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ഈ ഒരു മാക്രോണിന് അർഹമായ തരത്തിലുള്ള സ്വീകരണം നൽകാതിരിക്കാനുള്ള കാരണങ്ങളിലൊന്നായി മാറാം. യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും താൻ ഡൊണാൾഡ് ട്രംപിനെ കൃത്യമായി ബോധിപ്പിക്കും എന്നായിരുന്നു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മാക്രോൺ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ട്രംപിൻ്റെ നിലപാടാകട്ടെ മാക്രോൺ പറഞ്ഞ കാര്യങ്ങളൊന്നും തനിക്ക് ബാധകമല്ല, താൻ പറയുന്ന കാര്യം യുക്രൈനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും അനുസരിക്കണം എന്നുള്ളതാണ്. ഇരുവരും തമ്മിലാണ് ചർച്ചകളിൽ എന്തൊക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്തത് എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമായിട്ടില്ല. ukraine യുദ്ധം സംബന്ധിച്ചും കൃത്യമായൊരു നിലപാട് മാക്രോൺ ഇതിന് ശേഷം വെളിപ്പെടുത്തിയിട്ടുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് വ്യാഴാഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും ആ, america സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹവും വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. emmanuelmacron ഉണ്ടായ അതേ അനുഭവം തന്നെ ആയിരിക്കുമോ കീർ സ്റ്റാമറേയും കാത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും ആശങ്കപ്പെടുന്നത്. കാരണം ഇവരുടെ എല്ലാം നിലപാടുകളോട് വിരുദ്ധ നിലപാടുള്ള ആളാണ് donaldtrump എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അർഹമായ രീതിയിലുള്ള ആദരം നൽകാതിരിക്കുമോ എന്ന് പലരും ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. എങ്കിലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തുമ്പോൾ അതിനുചിതമായ രീതിയിലുള്ള സ്വീകരണം തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ട്രംപ് നൽകുക എന്നാണ് വേറൊരു ഭാഗം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടവും ബ്രിട്ടനുമെല്ലാം തന്നെ യഥേഷ്ടം യുക്രൈന് ആയുധങ്ങൾ നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളും നൽകിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആ ukraine റഷ്യയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നത്. ഏതായാലും donaldtrump ഭരണത്തിലെത്തിയോടുകൂടി ആ, യുക്രൈന് നൽകിയിട്ടുള്ള പ്ര- പ്രതിരോധ സഹായങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിർത്തലാക്കാനുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ റഷ്യയുമായി ചേർന്ന് നിന്നായിരിക്കും ഒരുപക്ഷെ america മുന്നോട്ട് പോകുക എന്ന സൂചനകളും ട്രംപ് നൽകിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് donaldtrump എന്നുള്ളത് കൊണ്ടുകൂടി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ആ, യുക്രൈനെ വീണ്ടും വിമർശിക്കുന്ന തരത്തിലുള്ള നിലപാടുകളുമായിട്ടായിരിക്കാം ട്രംപ് രംഗത്തെത്തുക. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇനി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ വരവാണ്. കീർ സ്റ്റാമറും ഡൊണാൾഡ് ട്രംപുമായി നടക്കുന്ന ചർച്ചകളിലാണ് യുക്രൈനും ഇപ്പോൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്.